ഹലോ, ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഇഡലിയും ദോശയും തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കിയാലോ. പലപ്പോഴും മാവ് തയ്യാറാക്കിയാൽ കറക്റ്റ് പുളിച്ച് കിട്ടില്ല, സോഫ്റ്റ്നെസ് കുറയും, കുറച്ചിരുന്ന് തണുത്ത് കഴിയുമ്പം ദോശയായാലും ഇഡലിയായാലും ഹാർഡായി പോവും എന്നൊക്കെ പരാതിയുണ്ട്. പലപ്പോഴും നമുക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. നമ്മൾ പല രീതിയും ട്രൈ ചെയ്യില്ലേ, പക്ഷേ ഇപ്പം ഞാൻ സ്ഥിരം ഈ രീതിയാണ് ഫോളോ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനാണെങ്കിൽ ഒരേ മാവിൽ തന്നെയാണ് ഇപ്പോൾ ഇഡ്ഡലിയും ദോശയും തയ്യാറാക്കുന്നത്. അത് തട്ടുദോശയും ഫ്രൈ ദോശയും തയ്യാറാക്കും. അതിലാദ്യം ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് റേഷൻ പുഴുക്കലരിയാണ് കേട്ടോ ഇത്, അതതിലേക്ക് ചേർത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർത്തത് മുക്കാൽ ഗ്ലാസോളം സാദാ പച്ചരി, റേഷൻ പച്ചരിയല്ല സാദാ പച്ചരി, അതും അര ഗ്ലാസോളം ഉഴുന്നും അതും കൂടെ ചേർത്തിട്ട് ഒരല്പം ഉലുവയും കൂടെ ചേർത്തിട്ട് കുറച്ച് 3-4 വെള്ളം നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ സാദാ വെള്ളം ഒഴിച്ച് കുതിർത്ത് നമ്മളൊരു 7-8 മണിക്കൂർ കുതിർത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കുകയാണ് ഞാൻ ചെയ്തത്. ഇതാ ഇതേപോലെ അരച്ച് ഞാൻ ഒഴിച്ചു. അരച്ചൊഴിച്ചിട്ട് പിന്നീട് 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചത്. അരച്ചൊഴിച്ചിട്ട് പിന്നെ ഞാൻ ചെയ്ത കൈ കൊണ്ട് നന്നായിട്ടിതിനെ മിക്സ് ചെയ്യണം, ഞവടി മിക്സാക്കണം. നമ്മൾ സ്പൂൺ കൊണ്ട് ഞവടാതെ കൈ കൊണ്ട് തന്നെ ഇത് ചെയ്യണം. നന്നായിട്ടിങ്ങനെ മിക്സാക്കി വെച്ചിട്ട് നമ്മൾ ഇതിനെ അടച്ച് രാത്രി മുഴുവൻ വെച്ചിരിക്കണം. കാരണം രാത്രി തന്നെയാണ് ഇത് മാവ് പുളിക്കാൻ ഏറ്റവും പറ്റിയ സമയം. പകലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആവശ്യം വരും. നമ്മൾ ചിലപ്പോൾ രാവിലെയൊക്കെ തയ്യാറാക്കി വെച്ചാലും വൈകിട്ടാകുമ്പോൾ പുളിച്ച് കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. രാവിലെ വന്നാൽ ദേ ഇതേപോലെ മാവ് തുറന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് ദേ എന്ത് സോഫ്റ്റായിട്ട് പുളിച്ച് റെഡിയായിരിക്കുകയാണെന്നറിയോ. നമുക്കിത് ഞാൻ ഈ ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല മാവ് എത്രത്തോളം സോഫ്റ്റായെന്ന്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കണം. നമ്മുടെ ഇഡ്ഡലി ആയതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കണം മാവ്, ദോശയുടെ പരുവം വേണ്ട. അതുകൊണ്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സാക്കി. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഇഞ്ചിയോ കറിവേപ്പിലയോ അല്പം പച്ചമുളകോ ഒക്കെ കൂടെയൊക്കെ അരിഞ്ഞ് ചേർത്ത് ഇഡ്ഡലി ചുട്ടാൽ കുറച്ചുകൂടെ നല്ല മണമായിരിക്കും. ഇവിടെ എൻ്റെ മോൻ അങ്ങനെ കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ അതൊന്നും ചേർക്കാത്തത്. അത് ഭയങ്കര ടേസ്റ്റിയാണ്. അങ്ങനെ പണ്ടൊക്കെ അമ്മ അങ്ങനെയൊക്കെയാണ് തയ്യാറാക്കുന്നത്. അതില്ലാതെ അമ്മ ഇഡ്ഡലി തയ്യാറാക്കാറേ ഇല്ലായിരുന്നു. ഇപ്പം മോൻ്റെ ഇഷ്ടമനുസരിച്ചാണ് ഞാനിവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് ഇത് കറക്റ്റ് പരുവമായിരിക്കുന്ന ഇഡ്ഡലി തട്ടിൽ കോരി വെച്ച് നമുക്ക് വേവിച്ചാൽ മതി. അത് നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് നമുക്കെടുക്കാവുന്നതാണ്. മാവ് തയ്യാറാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൽ ചേർക്കുന്ന അരിയുടെയും ഉഴുന്നിൻ്റെയും പച്ചരിയുടെയും അളവാണ്. പിന്നിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് അതിനെ തയ്യാറാക്കി വെക്കുന്ന വിധം. ഇതിൽ ഒരല്പം പോലും ഞാൻ സോഡാപ്പൊടി ചേർത്തിട്ടില്ല, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കറക്റ്റ് പാകത്തിന് പുളിച്ച് പൊങ്ങിയ മാവാണ്.
അത് അഥവാ തണുപ്പ് കൂടുതലാണ് സ്ഥലത്തെങ്കിൽ നമ്മളൊത്തിരി ചൂട് വെള്ളം, മിതമായ ചൂടുള്ള വെള്ളത്തിൽ മാവ് ഇറക്കി വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് മാവ് പുളിച്ച് പൊന്തിക്കോളും. പിന്നെ ദോശ ചുടാനാണെങ്കിൽ അതിലല്പം കൂടെ വെള്ളം ചേർത്ത് മാവിനെ ഒന്നുകൂടെ ലൂസാക്കി ദോശ പരുവമാക്കണം. ദോശ പരുവമാക്കിയാൽ മാത്രം മതി. ഇത് ഒരേ മാവിൽ തന്നെ നമുക്കിതെല്ലാം തയ്യാറാക്കാം. ഞാൻ ദേ ഈ മാവ് കൊണ്ട് തന്നെ ഫ്രൈ ദോശയാണ് ഇപ്പം തയ്യാറാക്കുന്നത്. അത് സാധാ ദോശക്കല്ലിൽ നമുക്ക് എണ്ണ തേച്ചിട്ട് ഇതേപോലെ മാവൊഴിച്ച് വളരെ കനം കുറച്ചിങ്ങ് പരത്തിയെടുത്താൽ മതി. അപ്പോഴും നമ്മുടെ സാധാ ഫ്രൈ ദോശയായിട്ട് നമുക്കത് ചുട്ടെടുക്കാൻ പറ്റും. ഇനി ഈ ഫ്രൈ ദോശ ചുട്ടെടുത്തിട്ട് അല്ല, വീട്ടിൽ തട്ടുദോശ ഇഷ്ടമുള്ളവരുണ്ടോ? എന്നാൽ നമുക്ക് ഈ മാവിൽ തന്നെ നമുക്ക് തട്ടുദോശയും തയ്യാറാക്കാം. അതും വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ സംഭവമാണ് കേട്ടോ തട്ടുദോശ. ഞാൻ ദേ അതും ഞാൻ തയ്യാറാക്കി കാണിച്ചു തരാം. അത് ഈ ദോശക്കല്ലിൽ തന്നെ വീണ്ടും എണ്ണ തേച്ചിട്ട് നമുക്ക് മാവ് ഒഴിച്ചിട്ട് അധികം പരത്താതെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ലേശം. അപ്പോൾ തട്ടുദോശ പരുവാകും. അതും ദേ നിറയെ കുമിളകൾ വന്ന് നല്ല സോഫ്റ്റായ ദോശ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇങ്ങനെ ചുട്ടെടുത്താൽ തട്ടുദോശയും റെഡിയായി. അപ്പോൾ ഏത് തരം ആഹാരം, ഇഡ്ഡലി ആയാലും ഫ്രൈ ദോശയായാലും തട്ടുദോശയായാലും നമുക്ക് തയ്യാറാക്കാൻ ഈ ഒരൊറ്റ മാവ് മതി. ഈ രീതിയിലാണ് മാവ് തയ്യാറാക്കുന്നതെങ്കിൽ ഇതൊരിക്കലും അതിൻ്റെ സോഫ്റ്റ്നെസ് പോവത്തുമില്ല. എത്ര തണുത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഈ ദോശക്കല്ല് ഇതുപോലെ ചൂട് കൂടുമ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ച് അതിൻ്റെ ഹീറ്റൊന്ന് ബാലൻസ് ചെയ്യാം കേട്ടോ. ബാലൻസ് ചെയ്തിട്ട് മാവ് കോരി ഒഴിച്ചാൽ മതി. അപ്പോഴത്തേത് കറക്റ്റ് ആയിക്കോളും. ഇതേ നോക്കി ഞാൻ ആ ഒരു മാവിൽ തന്നെ ഇഡലിയും തയ്യാറാക്കി, തട്ടുദോശയും തയ്യാറാക്കി, ഫ്രൈ ദോശയും തയ്യാറാക്കി. എത്ര സോഫ്റ്റായിട്ടിരിക്കുക തട്ടുദോശ, അതുപോലെ തന്നെയാണ് ഇഡലി. ഇഡലിയും ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇത് ദോശ തന്നെ എത്ര ചുരുട്ടിയെടുത്താലും അത് ആ സോഫ്റ്റ്നെസ് കൊണ്ട് ഇതേപോലെ തന്നെ ഇരിക്കും. അത്ര സോഫ്റ്റായ ദോശയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇഡലി ഇത് ഒന്ന് മുറിക്കുമ്പോൾ നോക്കിക്കൊണ്ട് ഇത് എത്രത്തോളം സോഫ്റ്റാണെന്നൊന്ന് നോക്കി. അതുകൊണ്ട് ഇനി നമുക്ക് ഒരേ മാവിൽ തന്നെ സോഫ്റ്റ് ഇഡലിയും തട്ടുദോശയും ഫ്രൈ ദോശയും തയ്യാറാക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.